എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇത് കണ്ടോ, ഇതാണ് ചെറി പഴം. ഇതൊക്കെ കുറേ ചെറിപ്പഴങ്ങളുണ്ട്. പണ്ട് നമ്മൾക്ക് കിട്ടിക്കൊണ്ടിരുന്ന നല്ല ചുമന്ന നിറത്തിലുള്ള ആ ചെറിപ്പഴമാണ്. അത് ഈ ചെറിപ്പയിൽ കുറച്ചുണ്ട്. അതൊന്ന് പറിച്ച്, ആദ്യം അത് ഒരു നീക്ക് പറിച്ചതാണ്, അന്ന് വീഡിയോ ഒന്നും എടുത്തില്ല. ഇന്നിപ്പോൾ അവസാനം കുറച്ചേ ഉള്ളൂ. അതൊന്ന് പറിച്ച് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇതെങ്ങനെ സംസ്കരിക്കുന്നതെന്ന് നിങ്ങളെ കാണിച്ചു തരാം. ഇത് ഈ കായാണ്. വെയിൽ കൊള്ളുന്ന വശമാണ് ഇങ്ങനെ നല്ല വെളുത്തിരിക്കുന്നത്. വെയിൽ കൊള്ളാത്ത വശം വെളുത്തിരിക്കും വെളുത്തുമിരിക്കും. ഇതിനെ ഇതിൻ്റെ അറ്റത്ത് പയ്യെ ഒന്ന് കീറിയിട്ട് ഇതിൻ്റെ കുരു കിള്ളിക്കളയണം. എന്നിട്ട് വേണം ചുണ്ണാമ്പ് വെള്ളത്തിൽ ഇട്ട് വയ്ക്കണം. ചുണ്ണാമ്പ് കലക്കി തെളിഞ്ഞ് കഴിയുമ്പം ആ വെള്ളത്തിൽ നമ്മളൊരു മണിക്കൂർ ഇട്ട് വെക്കണം, ഇതിൻ്റെ കറ പോകാൻ വേണ്ടിയിട്ട്. എന്നിട്ടാണിത് സംസ്കരിച്ചെടുക്കുന്നത്. ഇപ്പം ഇതിന് നല്ല പുളിയാണ്, ഒരു കറയുമുണ്ട് പാല് പോലെ. എന്നിട്ട് പിന്നെ ചുണ്ണാമ്പ് വെള്ളത്തിൽ ഇട്ട് വെക്കുന്ന ഞാൻ കാണിക്കാം. അത് കഴിഞ്ഞ് പിന്നെ നമ്മളത് പഞ്ചസാര പാനിയിൽ ഇട്ട് വയ്ക്കണം. ഓരോ ദിവസവും പഞ്ചസാര പാനിയിൽ നിന്ന് എടുത്തിട്ട് പാനി വീണ്ടും പഞ്ച പഞ്ചസാര ചേർത്ത് കുറുക്കണം. അങ്ങനെ ഒരു മൂന്നാല് ദിവസം, അങ്ങനെ ഒരാഴ്ച കൊണ്ടാണ് ഇതിൻ്റെ processing തീരുള്ളൂ. അപ്പം നമുക്കിന്നിത് തുടങ്ങാം. ഒരാഴ്ച കൊണ്ട് ഇതിനെ ഒന്ന് നല്ല കളറുള്ള ചെറിപ്പഴമാക്കി എടുക്കാം. പിന്നെ ഇതാണ് അതിൻ്റെ ചോട്ടിൽ നിന്ന് വീണ് കിടന്ന രണ്ട് മൂന്ന് പഴങ്ങളാണ്. ഇതിനകത്ത് കുരുവുണ്ട്. ഈ കുരു നട്ട് കിളുത്തിട്ടാണ് പിന്നെ ചെറിയുടെ പുതിയ തൈ ഉണ്ടാകുന്നത്. ഉണ്ടോ, ഇതിനകത്ത് കുരുവുണ്ട്. ഈ കുരു വെറുതെ നട്ടാൽ മുളയ്ക്കില്ല. ഇത് നമ്മൾ ആദ്യം ഒന്ന് കല്ലിലിട്ട് നല്ലപോലെ ഉരച്ച് ഇതിൻ്റെ താമരയുടെ കുരുവൊക്കെ ചെയ്യുന്ന പോലെ കല്ലിലിട്ട് ഉരച്ച്, ശീമനെല്ലിക്കയുടെ കുരു, അങ്ങനെ ചിലതൊക്കെ പക്ഷികൾ തിന്നിട്ട് കാഷ്ടിച്ചാലേ ചില കുരുക്കൾ മുളയ്ക്കുള്ളൂ എന്ന് പറയല്ലേ, എന്ന് പറഞ്ഞ പോലെയുള്ള ഒരു കുരുവാണിത്. അപ്പം നമ്മളത് ചെയ്തതെന്ന് വെച്ചാൽ ഇത് മണ്ണിലിട്ട് ഉരയ്ക്കണം. ഉരച്ചൊരച്ച് ഇതിൻ്റെ തോടിൻ്റെ കനം കുറയ്ക്കണം. എന്നിട്ട് വേണം ഇത് നടാൻ. പക്ഷികൾ തിന്നുകയും ഒക്കെ ചെയ്യുമ്പം അതിൻ്റെ കുരു സഹിതമാണല്ലോ പക്ഷികൾ വിഴുങ്ങുന്നത്. അപ്പോൾ ഈ കുരുവിൻ്റെ തോടിൻ്റെ കനം കുറയും അവയുടെ ആമാശയത്തിലും ഇതിലുമൊക്കെ കിടക്കുമ്പോഴത്തേനും. എന്നിട്ട് ഉള്ള ചെറികളെ മുളയ്ക്കാറുള്ളൂ. ഇപ്പോൾ എനിക്കിവിടെ അഞ്ചാറ് കുരു കിട്ടിയിട്ടുണ്ട്. ഞാനിത് ഒന്ന് പാകി നോക്കാം. അതിന് മുമ്പ് ആദ്യം നമ്മളിങ്ങനെ ഈ സീഡ്സ് ടൈലയിലിട്ട് ഉരച്ചാൽ പറ്റില്ല, ഒരു കല്ലേലിട്ട് നന്നായിട്ട് ഉരച്ചൊരച്ച് ഇതിൻ്റെ തൊണ്ടിൻ്റെ കനം കുറയ്ക്കണം. എന്നിട്ട് വേണം ഇത് നടാൻ. അങ്ങനെ ഞാനിപ്പോൾ ഈ ചാക്കിൽ കുറച്ച് മണൽ നിറച്ച് മഴിപ്പുണ്ട്. അതിനകത്ത് ഈ കുരുവ പാവ് പാകുകയാണ്. ഇത് എല്ലാം ഒന്നും മുളയ്ക്കല, മുളച്ചാൽ ഭാഗ്യം. അപൂർവമായിട്ടേ ഈ ചെറിയുടെ കുരു തൈ ഉണ്ടാകാറുള്ളൂ. ചാമ്പയുടെയൊക്കെ ചുവട്ടിലാണ് ഇഷ്ടം പോലെ തൈ ഉണ്ടാകും. പക്ഷേ അതുപോലെയൊന്നും ചെറിയുടെ ചുവട്ടിൽ തൈ ഉണ്ടാകില്ല. ഇനി ഒരല്പം മണലും കൂടെ ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്ത് നമുക്ക് വെക്കാം. മുളച്ച് വരുമോയെന്ന് നോക്കാം. അപ്പം ഇന്ന് ജൂൺ ഇരുപത്താറാണ്. നമുക്ക് എത്ര ദിവസം കൊണ്ട് മുളയ്ക്കും, എത്ര എണ്ണം മുളയ്ക്കും എന്നൊക്കെ നോക്കാം.
അപ്പം നമുക്കിതിൻ്റെ സംസ്കരണം തുടങ്ങാം. ആദ്യം ഇതിനകത്തുനിന്ന് ഓരോന്നെടുത്ത് കുരു കിള്ളി കളഞ്ഞിട്ട് ഈ ഭരണിയിലിട്ട് ചുണ്ണാമ്പ് വെള്ളം തെളിഞ്ഞത് ഒഴിച്ചു വെക്കാം ഒരു മണിക്കൂർ നേരം. അതിനായിട്ട് ആദ്യം കുരു കളഞ്ഞെടുക്കാം. ഇത് കണ്ടോ, ഇത് കീ ഇതങ്ങ് കീറിപ്പോന്നു. ഇത് കീറിയപ്പോൾ കണ്ടോ ഇതിൻ്റെ പാലിരി ഇത് വന്നിരുന്നേ. ഈ പാല് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചുണ്ണാമ്പ് വെള്ളത്തിൽ ഇട്ട് വെക്കുന്നത്. ഇതാണ് ഞാൻ ചുണ്ണാമ്പ് വെള്ളം ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് ഇവിടെ കലക്കി വെച്ചിട്ട് തെളിഞ്ഞ് കഴിയുമ്പം അതിനകത്ത് നമുക്ക് ഈ വെള്ളം തെളിഞ്ഞ് കഴിയുമ്പം ആ തെളി ഊറ്റിയാണ് നമ്മൾ ചെറി ഇട്ട് വെക്കുന്നത്. ഇതിപ്പോൾ ഇത് കലക്കി വെച്ചിട്ടുണ്ട്. ഇതിവിടെ ഇരുന്ന് തെളിയട്ടെ. നമ്മുടെ ചുണ്ണാമ്പ് വെള്ളം ഇവിടെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. അതെടുത്ത് നമുക്ക് ഈ ചെറിക്കകത്തേക്ക് ഒഴിക്കാം. ഒരു മണിക്കൂർ ഇത് ഈ ചുണ്ണാമ്പ് വെള്ളത്തിൽ കിടക്കട്ടെ. അവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ചുണ്ണാമ്പ് വെള്ളത്തിലിട്ട് വെച്ച ചെറിയ ചെറിയാണിത്, കുരു കളഞ്ഞ ചെറി. അത് നമുക്ക് ഇതിൻ്റെ വെള്ളം മാറ്റി പച്ചവെള്ളം ഒഴിക്കാം.
ഇനി ഇത് നമുക്ക് പച്ചവെള്ളത്തിൽ ഒന്ന് രണ്ട് പ്രാവശ്യം കഴുകിയിട്ട് ഇട്ട് വെക്കാം. ഇതുകൊണ്ടോ നമ്മൾ തെളിഞ്ഞ ചുണ്ണാമ്പ് വെള്ളത്തിലാണ് ഇട്ടത്. പക്ഷേ ഇതിൻ്റെ കറ ഇളകിയപ്പം ആ വെള്ളത്തിൻ്റെ നിറം കണ്ടോ, അതിൻ്റെ പാലും ചുണ്ണാമ്പ് വെള്ളവും കൂടെ പ്രവർത്തിച്ച് നല്ല കറയായിട്ട് വന്നു. ഇനി നമുക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം നല്ല വെള്ളത്തിൽ കഴുകിയെടുക്കാം. ഇത് ഞാനൊരു പല പ്രാവശ്യം കഴുകിയിട്ട് ഇത് വെള്ളം വാലാനായിട്ട് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കിത് ഇടാനുള്ള പഞ്ചസാരപ്പാനി ഉണ്ടാക്കാം. ഞാനിവിടെ ഒരു രണ്ട് സ്പൂൺ പഞ്ചസാരയും കുറച്ച് വെള്ളവും ഒഴിച്ചിട്ടുണ്ട്. ഇത് പാനിയായി വരുമ്പം നമുക്ക് ചെറിക്കകത്തേക്ക് ഒഴിച്ചു വെക്കണം. നാളെ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ആ പാനിയുടെ കട്ടി കുറഞ്ഞ് ലൂസായിട്ട് വരും. ആ പാനി വീണ്ടും ഈ പാത്രത്തിലേക്ക് തിരിച്ചൂറ്റിയെടുത്തിട്ട് പഞ്ചസാരയിട്ട് പാനിയാക്കി വീണ്ടും ചെറിക്കകത്ത് ഒഴിച്ച് വെക്കണം. അങ്ങനെ ഒരു മൂന്നാല് ദിവസം, ചിലപ്പോൾ ഒരാഴ്ച വേണ്ടി വരും പാനിയൊന്ന് നല്ല കുറുകി വരാനും ചെറിക്ക് മധുരം പിടിക്കാനും. നമുക്കാണെങ്കിലും ചെയ്ത് നോക്കാം. ബേക്കറികളിലൊക്കെ കിട്ടുന്ന ചെറി എന്ന് പറഞ്ഞാൽ അത് കൃത്രിമ കളർ ചേർത്ത് നിറം വെപ്പിക്കുന്നതാണ്. ഞാനേതായാലും കൃത്രിമ കളർ ചേർക്കുന്നില്ല. പകരം ഒരു ബീറ്റ്റൂട്ടിൻ്റെ രണ്ട് കഷ്ണം ഇട്ടിട്ടുണ്ട്. പിന്നെ അല്പം നാരങ്ങ നീരും ചേർക്കുന്നുണ്ട്. നമ്മുടെ പഞ്ചസാര പാനിയിലേക്ക് അതിൻ്റെ കുരുവില്ലാതെ ഒരു നാരങ്ങയുടെ പകുതിയുടെ നീരാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. പാനിയായി കഴിയുമ്പം, തണുത്ത് കഴിയുമ്പം നമുക്ക് ഈ പാനി നമ്മുടെ ചെറിയിലേക്ക് ഒഴിച്ചു വെക്കാം. ഇപ്പം ചെറിക്ക് നല്ല പുളിയാണ്. ഈ മധുരം ചേർത്ത് ചേർത്ത് വേണം ചെറിക്ക് ടേസ്റ്റ് വരുത്താൻ. നമ്മുടെ ആ പാനി എൻ്റെ കുറുകി വന്നിട്ടുണ്ട്. നമുക്കിത് ഓഫാക്കാം. എന്നിട്ട് തണുത്ത് കഴിയുമ്പം നമ്മുടെ ചെറിയിലേക്ക് ഒഴിച്ചു വെക്കാം. നമ്മൾ കഴിഞ്ഞ ദിവസം പഞ്ചസാര പാനിയിൽ ഇട്ട് വെച്ചതാണ് കണ്ടോ. ആ ചെറിയുടെ അളവ് കുറഞ്ഞു അല്ലേ, അതിൻ്റെ വെള്ളം കുറച്ചങ്ങോട്ട് ഇറങ്ങി, അപ്പോൾ അത് കുറച്ചും കൂടെ ചുങ്ങി.
ഇത് നമുക്ക് കോരിയെടുത്തിട്ട് വീണ്ടും കണ്ടോ, നല്ല ലൂസായിട്ടായിരിക്കണേ. ഇനിയിപ്പം നല്ല മധുരമുണ്ട് ഞാൻ നോക്കിയിട്ട്, അതുകൊണ്ട് നമുക്കതിനി ഒന്നും ചെയ്യണ്ട. പഞ്ചസാര കൂടുതലിടാതെ അത് തന്നെ ഒന്ന് കുറച്ച് നേരം അടുപ്പത്ത് വെച്ച് തിളപ്പിച്ച് പാനിയാക്കിയിട്ട് തിരിച്ചതിലേക്ക് ഇടാൻ തോന്നും. ഓ, ഇത് കഴിഞ്ഞ ദിവസം ബീട്രൂട്ട് എടുത്തപ്പോൾ കാണാതെ ഇരുന്നൊരു കഷ്ണമാണല്ലോ. അതിനകത്തിട്ട ബീട്രൂട്ടുകളൊക്കെ എടുത്ത് മാറ്റിയായിരുന്നു, കാരണം ബീട്രൂട്ട് അതിനകത്ത് ചീത്തയായി പോയെങ്കിലെന്ന് വിചാരിച്ചു. പക്ഷേ ഇപ്പം നോക്കുമ്പോൾ അതിനകത്ത് ഒരു കഷ്ണം കിടപ്പുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ കത്തിക്കാം. കണ്ടോ, ഇത് വീഴുന്ന ഒച്ച കേൾക്കാം. ഇത് നല്ല പാനിയാകണം, കുറേ പറ്റി. കുറച്ചവിടെ ഇരുന്ന് കുറുകട്ടെ. തിളച്ച് കുറുകി പാനിയായിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫാക്കാം. തണുത്ത് കഴിയുമ്പം അതിനകത്തേക്ക് ഇട്ട് വെക്കാം. ഇന്ന് ഞാൻ ബീട്രൂട്ടൊന്നും ഇട്ടില്ല, അത് അതേ വെള്ളം തന്നെ തിളപ്പിച്ച് വെച്ചതേ ഉള്ളൂ.
cherry നമ്മൾ ഇതിനകത്തേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നാളെ നോക്കാം. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം
നമ്മുടെ പാനി ഇവിടെ തണുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് വീണ്ടും ഞാൻ ഇതിട്ട് വെക്കുവാണ്. ഓ, തിരിച്ച് ചെയ്താലും മതിയായിരുന്നു അല്ലേ? ആ, എന്നപ്പോൾ ഞാൻ ഈ ഭരണിക്കകത്തോട്ട് നമ്മുടെ ആ വെളു നിറം കളറ് വന്നിട്ടില്ല. ഒരു കുറച്ച് ബീട്രൂട്ട് ഇട്ടായിരുന്നു എങ്കിൽ പോലും പഞ്ചസാര പാനിക്കും കുറച്ച് കഷ്ണങ്ങൾക്കും കളർ പിടിച്ചിട്ടുണ്ട്. ബാക്കി ചെറിയുടെ കഷ്ണം അത് നമ്മൾ ഉപ്പ് തന്നെ ചുണ്ണാമ്പ് വെള്ളത്തിലിട്ടതിൻ്റെ കുഴപ്പമോ എന്താണെന്നറിയില്ല, അതുപോലെ അതേപോലെ തന്നെ ഇരിക്കുന്നില്ല. അത് ഇനി കൂടുതൽ പ്രിസർവേറ്റീവ്സോ എന്തെങ്കിലുമൊക്കെ ചേർക്കുന്നുണ്ടായിരുന്നോന്നും അറിയില്ല. ഇതിലിപ്പം ഒരു നന്നായിട്ട് തുടുത്തൊന്നുമല്ല ഇരിക്കുന്നത്, ചെറിയ ഇച്ചിരി ചുളുങ്ങിയൊക്കെ ഇരിക്കുന്നതേ ഉള്ളൂ. നല്ല ടേസ്റ്റുണ്ട്. പിന്നെ ഇതെങ്ങനെയാണ് പ്രോസസ്സ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഞാൻ ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ നന്ദി, നമസ്കാരം.